കിസകൾ ചൊല്ലിയിണങ്ങി കവിളിൽ കമറൊളിലങ്കി കൽവിൽ പ്രേമം തിങ്ങി കനവുകളോ പീരങ്കി കൽവിൽ പ്രേമം തിങ്ങി കനവുകളോ പീരങ്കി മജ്നൂന്റെ സിരയിലും മജയിലും മജവേറും സുന്ദരി ലൈല മജ്നൂന്റെ സിരയിലും.
നിങ്ങളെ പോലെ തന്നെ നമ്മളും പെരുന്നാൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സൗദിയിലാണ്, പ്രവാസികളാണ്. എന്നാലും അടിച്ചുപൊളിക്കൊരു കുറവുമില്ല. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. കൂട്ടുകാരെല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ബിരിയാണി ഉണ്ടാക്കി എല്ലാവരും കൂടിയിട്ട് നൈസായിട്ട്.
അപ്പൊ ദാ മക്കളെ, പെരുന്നാൾ വ്ലോഗ് ഇവിടെ തുടങ്ങുകയാണ്. രാവിലെ ദാ നേരം വെളുത്തോണ്ടിരിക്കുന്നു. 6:10-ന് നിസ്കാരമാണ്. എന്തൊരു ഒത്തൊരുമയാണ് ഇവരെ കാണുമ്പോ തന്നെ. അവരുടെ അറബികളുടെ ഡ്രസ്സ്, ആ വെള്ളയും അതിന് മേലെ തന്നെ ഷിമായ്, ഇത് അത് ശരിക്കും ഭയങ്കര രസം തന്നെയാണ്. അതിന്റെ മുമ്പിലൊന്നും ഒരിക്കലും നമ്മൾ ഈ കളർ ഡ്രസ്സ് കൂടെ ഇട്ടിട്ടൊന്നും എത്തണില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എല്ലാവരും പള്ളിയിൽ നിന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പതുക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കണു. എല്ലാവരും തമ്മിൽ ഈദ് മുബാറക്ക് പറഞ്ഞ് ഹസ്തദാനം ചെയ്യുന്നുണ്ട്. മാഷാ അല്ലാ, കാഴ്ചകള് ഭയങ്കര സന്തോഷപ്പെടുത്തുന്ന കാഴ്ചകളാണ്.
എടുക്ക് പോന്ന എടുക്ക്.
ദമാമിന് പോവാന്നൊരു ചെറിയൊരു പ്ലാൻ.
രാത്രി പോന്നെയാ?
രാത്രി വിടാന്ന് വിചാരിക്കുന്നു.
ഇന്ന് രാത്രി.
ദമാമി രാത്രി പോവാന്നുള്ള പ്ലാനൊക്കെയാണ് ഷർഫിന്റെ കൂട്ടുകാരെല്ലാവരും.
നാളെ നാട്ടിൽ വരുന്ന.
പക്ഷെ ഇപ്പൊ കാത്തിരുന്നോണ്ടിരിക്കണത് ശരിക്കും സൗദിയിലെ സൗഹൃദം ഏതാണ്ട് ഒരു 10-15 വർഷത്തോളായിട്ട് വിടാണ്ട് കെട്ടിടാണ്ട് കൊണ്ടു നടക്കുന്ന ഒരു സൗഹൃദമുണ്ട് ഷർഫ്ക്കാക്ക്. ആ ഒരു കൂട്ടുകാരനും അവന്റെ ഒരു ഫാമിലിയും വരുന്നുണ്ട്. അവരെ കാത്തിരിക്കുകയാണ്. അതായത് എത്തിക്കഴിഞ്ഞ് അബ്ദു എന്നാണ് അവന്റെ പേര്. മാഷാ അല്ലാ. ശരിക്കും സൗഹൃദത്തിന്റെ വില മനസ്സിലാക്കാന്നുണ്ടെങ്കിൽ പ്രവാസികളായിട്ടുള്ള എല്ലാവർക്കും അതിന്റെ ഒരു രുചി കിട്ടിയിട്ടുണ്ടാവും. അത്രയും പ്രീഷ്യസ് ആയിട്ടുള്ളൊരു സൗഹൃദമാണ് പ്രവാസി ആയിരിക്കുമ്പോ. ഒന്നും അല്ലാത്ത നമ്മളിവിടെ വന്നിട്ട് ഒരേ പാത്രത്തില് ഭക്ഷണം കഴിച്ച് ഒരേ പായയിൽ കിടന്നുറങ്ങി രക്തബന്ധത്തിനേക്കാളും ഒരുപടി മുകളിൽ തന്നെയാണ് പല സൗഹൃദങ്ങളും പ്രവാസിയായിരിക്കുമ്പോ കിട്ടാറുള്ളത്.
എടുത്തോണ്ടായിട്ടില്ലേ? അതിന്റെ എന്താ നിർത്തിയതിന്? നല്ല പാകലെടുത്തോണ്ടായല്ലോ വ്ളോഗ്. ഇവിടെ നിക്ക് പായ തീർക്ക് നീ. അല്ലേ? നീ യൂട്യൂബ് ചെയ്തോണ്ടായിട്ടില്ലേ? അതിന്റെ എന്ത് നിർത്തിയപ്പോ? നിന്നെ വരുമ്പോ ടാബ് കൊണ്ടുവരണോ? നമുക്ക് ശരിയാക്കാവോ? അപ്പോ പെരുന്നാളിന്റെ ഉച്ചയായി. ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഇന്ന് സ്പെഷ്യൽ ബിരിയാണിയാണ് ഷർഫുഖാന്റെ വക. അപ്പൊ പുതിയ കാഴ്ചകൾ കാണാൻ വേണ്ടി ബാക്കി വീഡിയോ കാണാം. ചെക്കൻ ബിരിയാണി പൊട്ടിക്കുന്നുണ്ട്. ഷർഫുഖാക്ക ബിരിയാണി പൊട്ടിച്ച്.
പോത്ത് ബിരിയാണിയാണ്.
അടിപൊളി ബിരിയാണി വെട്ടി ഇട്ടോണ്ടിരിക്കുകയാണ് ഷർഫൂക്ക പ്ലേറ്റിലോട്ട്. എല്ലാരും സൂപ്പറൊക്കെ വിരിച്ച് സെറ്റായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്.
ഇരിക്കും, എല്ലാരും ഇരിക്കും. അത് വിസ്മ വിട്ടല്ലേ?
ഈ ഇരിക്കുന്ന ഓരോരുത്തർക്കും ഓരോരോ കഥകളുണ്ട് ജീവിതത്തിൽ. ഓരോരോ സിറ്റുവേഷന്റെ ഇടയിലാണ് നമ്മുടെ ഈ പെരുന്നാൾ വന്നിട്ടുള്ളത്. എന്നാലും നമ്മൾ ആഘോഷിക്കും, നമ്മൾ ഹാപ്പിയാണ്.
എടുക്കടാ, എടുക്കടാ, എല്ലാരും എടുക്കണോടാ.
അൽഹംദുലില്ലാ. We are maybe not rich by the cash or the assets, but we peoples are rich by the affection and loves.
ഇതൊക്കെയാണ് ഇപ്പൊ നമ്മുടെ പെരുന്നാളിന്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടതൊന്നും അറിയില്ല. എന്നാലും എന്റെ കഴിവിൽ പരമാവധി നല്ലപോലൊക്കെ വീഡിയോ എടുത്തിട്ട് ഇടുന്നുണ്ട്. പറ്റിയാ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റും കൂടി ഇട്ടാളി. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.